ഇതാണ് നമ്മളെ കാസർഗോട്ടുകാരെ കോഴി വറവ്. ചിക്കൻ കൊണ്ട് എന്ത് സാധനം ഉണ്ടാക്കിയാലും ഏത് നാട്ടിൽ പോയി എന്ത് കഴിച്ചാലും ഇതിൻ്റെ ഒരു ടേസ്റ്റിൻ്റെ അടുത്തെത്തൂല എന്നാണ് അനുഭവം കൊണ്ട് എൻ്റെ ഒരു ഇത്. ചിക്കൻ വറവാക്കാൻ 1 കിലോ ചിക്കന് 4 നീരുള്ളി ആദ്യം നീളത്തിൽ അരിഞ്ഞു വെക്കണം. കൂടെ ഒരു വലിയ തക്കാളിയും 3-4 പച്ചപ്പറങ്കിയും ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചതും എല്ലാം സെറ്റാക്കി വെച്ചോ. ശേഷം ചിക്കൻ കൈയിട്ട് നല്ല കുഞ്ഞു കുഞ്ഞു പീസാക്കി കുറച്ച് ചോന്ന പറങ്കിപ്പൊടിയും കുറച്ച് മഞ്ഞളും ഉപ്പും ചേർത്തിട്ട് നല്ല പാങ്ങിൽ ചിക്കനിൽ പെരക്കിയിട്ട് റെസ്റ്റാക്കാൻ വെച്ചോ. ആ ടൈമിൽ തീ കത്തിച്ചിട്ട് ഉരുളി ചൂടാക്കാൻ വെക്കാം. ചൂടായാൽ അതിലോട്ട് ഈ നീരുള്ളി നല്ല പാങ്ങിൽ കായ്ക്കാനുള്ള അത്ര എണ്ണ ഒഴിക്കണം. നോൺ സ്റ്റിക്ക് പാത്രത്തിൽ കുക്ക് ചെയ്യുന്നവർ ഇത്ര എണ്ണ ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ നീരുള്ളി കുറച്ച് ഉപ്പും ഇതിലോട്ടിട്ട് കുറച്ച് കരിയാമ്പിലയും കഴുകി വാരിയിട്ട് കൊടുത്ത് പാങ്ങിലിളക്കണം. നീരുള്ളി നല്ല സമയം എടുത്ത് കായ്ക്കണം. എന്നെങ്കിൽ മാത്രമേ നമ്മൾ വിചാരിക്കുന്ന ആ ടേസ്റ്റ് വറവിന് കിട്ടൂ. വേഗം കായാൻ വേണ്ടി തീ കൂട്ടി വെച്ചാൽ നമ്മളെ ഐറ്റം പാങ്ങാവില്ല. അങ്ങനെ ഈ ഒരു ബ്രൗൺ കളറായാൽ നേരത്തെ റെഡിയാക്കി വെച്ച ചിക്കൻ എടുത്ത് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. കുറച്ച് നേരം ഇളക്കി കഴിഞ്ഞിട്ട് വേണം തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റും ഇട്ട് കൊടുക്കാൻ. ഇഞ്ചി വെളുത്തുള്ളി നേരത്തെ ഇട്ട് കൊടുത്താൽ പാത്രത്തിൻ്റെ അടിയിൽ പിടിക്കുന്നതുകൊണ്ടാണ് ഈ ടൈമിൽ ഇട്ട് കൊടുക്കുന്നത്. ശേഷം 10ഓളം ചുവന്ന പറങ്കി ചൂടാക്കിയതും ഒരു നുള്ളു പുളിയും മഞ്ഞപ്പൊടിയും കുറച്ച് വെള്ളവും ചേർത്ത് അരച്ചിട്ട് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കണം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ അളവെല്ലാം നിങ്ങളെ എരിവിനും സന്ദർഭത്തിനും അനുസരിച്ചിട്ട് മാറ്റം വരുത്താട്ടോ. ചിക്കനിന്ന് വെള്ളം നല്ലോണം ഇറങ്ങുന്നെങ്കിൽ വെള്ളം കൂട്ടുന്നത് അതിനനുസരിച്ചിട്ട് കുറക്കണം. ഉപ്പും വേണമെങ്കിൽ ഒന്ന് ചെക്കാക്കാം. ചിക്കൻ ഏകദേശം വെന്ത് കഴിയുമ്പോഴേക്കും ഗ്രേവിയും തിക്കായിട്ടുണ്ടാവും. ആ ടൈമിൽ ഒരു ചെറിയ അരമുറി തേങ്ങ ചേരിയിട്ട് ഇതിലോട്ട് ആഡാക്കിയിട്ടുണ്ട്. തേങ്ങയില്ലാതെ കാസർഗോട്ടുകാർക്ക് എന്ത് ചിക്കനല്ലേ. എന്നിട്ട് നല്ല പാങ്ങിൽ ഇളക്കി കൊടുക്കണം. ആ തേങ്ങ ഒന്ന് വെന്ത് സെറ്റാവുന്ന സമയത്തിലേക്ക് കുറച്ച് കൊത്തമ്പാരി ചൂടാക്കി പൊടിച്ചെടുക്കണം. മല്ലിപ്പൊടി ആയാലും പ്രശ്നമൊന്നുമില്ല, പക്ഷെ കൊത്തമ്പാരി ഫ്രഷായിട്ട് വീട്ടിൽ പൊടിച്ചെടുത്ത് പൊടിയാണെങ്കിൽ ആ ഒരു മണം വേറെ തന്നെയാണ്. നേരത്തെ പറങ്കളും ചൂടാക്കി അരച്ചെടുക്കുന്നതിന് പകരം മുളക് പൊടി യൂസാക്കിയാലും ഈ ഒരു ടേസ്റ്റ് കിട്ടും. അങ്ങനെ ഇത് നല്ല പാങ്ങിൽ ഇളക്കി വാങ്ങി വെക്കാം. മല്ലിച്ചപ്പുണ്ടെങ്കിൽ അതും ആഡാക്കി കൊടുക്കാം. നല്ല ഡ്രൈ ആയതിന് ശേഷം മാത്രമേ നമ്മൾ ഇത് അടുപ്പിൽ നിന്ന് വാങ്ങി വെക്കാവൂ. അപ്പോഴാണ് ആ ടേസ്റ്റ്. ഇത് ഏത് അപ്പത്തിന്റെ ഒക്കെയും പോവും. ചോറിന് ഈ കോഴിവറവ് കൂട്ടുന്നതിനേക്കാളും ദോശയിലൊക്കെയോ മറ്റ് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഒക്കെയൊക്കെ കൂട്ടുന്നതാണ് എനിക്കിഷ്ടം. ഇത് വെച്ച ഉടനെ അല്ലാതെ പിറ്റേന്ന് കഴിക്കുമ്പോൾ ടേസ്റ്റ് ഡബിളാവും, ഒപ്പം വയറ്റിൽ ഗ്യാസും. അപ്പം അത്രയേ ഉള്ളൂ. Okay, bye.